എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്.
ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പുറമേ ഗുസ്തി കണ്ടു നിൽക്കുന്ന നമ്മളൊക്കെ മണ്ടന്മാരും.
അതെന്താ സിസ്റ്ററെ അണ്ണാക്കിൽ പിരിവെട്ടിയോ? ഉത്തരം പറയടോ ചോദ്യങ്ങൾക്ക്.
ഞാൻ ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെയുള്ള ചുറ്റിക്കളിയൊന്നും ഉണ്ടാക്കരുത്.
അല്ല, ഈ സ്കൂളിനെ കുറിച്ച് മുൻപ് വല്ല പരാതിയും ഉണ്ടായിട്ടുണ്ടോ? 2008 നവംബർ 29. രണ്ട് ശിരോവസ്ത്രങ്ങൾ, രണ്ട് നിയമം, രണ്ട് നീതി.
എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പ്രിൻസിപ്പളിന്റെയും ടീച്ചർമാരുടെയും കാര്യം എന്താവുന്ന എനിക്ക് പേടി.
എന്നാ പിന്നൊന്ന് തല മറച്ചേക്കാം.
ചേടാ, ഇത് വലിയ പുലിവാലായല്ലോ കർത്താവേ.
ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ കല്ലാൽ നിന്നെ ഹിജാബിലെ തുന്നിയതാരേ.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ കന്യാസ്ത്രീ തട്ടമിടണമെന്ന്? ബിക്കിനി ഇട്ടാലും പോരെ?
ഇന്ന ആള് ഇത് ധരിക്കണമെന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
ശിരോവസ്ത്ര വിവാദത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് സെന്റ് റീത്ത സ്കൂളിന് തിരിച്ചടി. ശിരോവസ്ത്രം ധരിച്ച കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന ഉത്തരവിന് സ്റ്റേയില്ല.
തട്ടമിട്ട് സ്കൂളിൽ വന്ന കുട്ടിയുടെ മാതാപിതാക്കൾ മതമൗലികവാദികളും വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കാത്തവരും പിന്തിരിപ്പന്മാരുമൊക്കെയാണോ? എന്തായാലും കുട്ടിയുടെ പഠിത്തം മുടക്കിയപ്പോ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശം 13-കാരിക്ക് നിഷേധിച്ചപ്പോ, പഠിക്കാനുള്ള അവകാശം നിഷേധിച്ച് പീഡിപ്പിച്ച് നാണം കെടുത്തി ആ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടപ്പോ എല്ലാവർക്കും തൃപ്തിയായല്ലോ അല്ലെ?
പരിഹസിക്കരുത്.
ഇല്ല, പരവതാനി വിരിച്ച് താലപ്പൊലി വെച്ച് സ്വീകരിക്കാൻ.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
തലയിൽ തട്ടമിട്ട കന്യാസ്ത്രീ തലയിൽ തട്ടമിട്ട 13-കാരിയെ നോക്കി പറഞ്ഞു.
Anyway, we have to get the respond of the parents.
അല്ല, എന്ത് തേങ്ങയാണ് ഈ സ്ത്രീ പറയുന്നത്? ഗ്രാമർ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടല്ലോ. ഇവർ ആ സ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചറാണ്. ഇവിടെ ഇംഗ്ലീഷ് പറയേണ്ട യാതൊരു ആവശ്യമില്ല. എന്നിട്ടും തന്റെ കഴിവ് പാണ്ഡിത്യം തെളിയിക്കാൻ വേണ്ടി ഇംഗ്ലീഷ് പറഞ്ഞപ്പോ മുഴുവൻ തെറ്റു പറയുന്നു.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എന്തിനിപ്പോ ഇവിടെ ഇംഗ്ലീഷ് പറഞ്ഞിട്ട്? ഈ പൊട്ട ഇംഗ്ലീഷ് എന്തിനാണ് ഇവരിവിടെ പറഞ്ഞത്?
Anyway, we have to get the respond of the parents. പാരന്റിന്റെ respond എഴുതി മേടിച്ച് അതും കൂടെ ഇനി നാളെ ഒരിക്കലും അത് വയലേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്പോണ്ടാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്.
സ്കൂളിൽ കുട്ടികൾക്കിടയിൽ യൂണിഫോമിറ്റി വേണമെന്നതിനോട് ഞാൻ യോജിക്കുന്നു. അവർ മതചിഹ്നങ്ങൾ പേറി നടക്കേണ്ട എന്ന ധീര തീരുമാനമാണിതെങ്കിൽ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. പക്ഷെ അത് പറയുന്നയാൾ അടിമുടി മതചിഹ്നങ്ങളിൽ പൊതിഞ്ഞു നിന്നുകൊണ്ട് പുരോഗമനം, യൂണിഫോമിറ്റി എന്നൊക്കെ പറയുന്നതിൽ ഡബിൾ സ്റ്റാൻഡ് ഉണ്ട്.
സ്മാർട്ട്നെസ് നല്ലതാണ്, പക്ഷേ ഓവർ സ്മാർട്ട് ആവരുത്.
അല്ല സ്ത്രീയെ, തട്ടമിടലൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഇത് പള്ളിക്കൂടല്ലേ, വിദ്യാലയം. ആദ്യം പോയി കുറച്ച് ഗ്രാമറും ഇംഗ്ലീഷും ഒക്കെ പഠിച്ചിട്ട് വാ. എന്നിട്ട് കുട്ടികളെ മര്യാദയ്ക്ക് പഠിപ്പിക്കാം. അവനവന്റെ ജോലി ആദ്യം ചെയ്യാം.
അഹങ്കാരം ഞങ്ങൾ സഹിക്കില്ല. ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ.
അത് കഴിഞ്ഞിട്ട് മതി വർഗീയ വിഷം ചീറ്റലും അപരമത വിദ്വേഷവും വിചാരണയും 13-കാരിയോട് പ്രതികാരം ചെയ്യലുമൊക്കെ. ആദ്യം സ്വന്തം പണി നന്നായിട്ട് എടുക്കുക.
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ. തനിക്ക് വേറെ ഒരു ജോലിയില്ലേ? നമ്മുടെ ഒരു പ്രധാന ജോലി ഇതാണ്.
ഒരു മിനിറ്റ്, ഇതൊന്ന് കട്ട് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ എനിക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻ അല്ല.
അല്ല, ഇതേതായി മരഭൂതം?
പ്രശ്നം കൂടുതൽ ആളി കത്തിക്കുകയാണ് അങ്ങയുടെ വാക്കുകൾ. കാരണം ഇത് അങ്ങൊരു കോൺഗ്രസ് അനുഭാവിയാണെന്ന് കൂടി പറയുന്നു.
നോക്കൂ നോക്കൂ നോക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ മതം അല്ലെങ്കിൽ എൻ്റെ ഒരു അഡ്വക്കേറ്റിന്റെ റോളിൽ നിന്ന് സംസാരിക്കാനുള്ള എൻ്റെ ഫ്രീഡത്തെ കുറിച്ചല്ല ഇവിടെ സംസാരിച്ചത്.
എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്.
ഒരു മിനിറ്റ്, ഇതൊന്ന് കട്ട് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ എനിക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻ അല്ല.
അല്ല, അപ്പൊ ഈ സ്കൂളിന് PTA president ഒന്നും ഇല്ലേ? ഉണ്ട് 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 കേട്ടോ. കാസക്കാരനാ, നല്ല അസല് കാസക്കാരൻ.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ജോസ് കൈതവളപ്പിൽ. ഓ, അതാണപ്പോ ഈ മൊത്തത്തിലുള്ള ഈ വിഷം കലക്കലിന്റെ കാരണം.
പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ പഠിക്കട്ടെ, അതിന് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം നിലവിലില്ലല്ലോ.
ഈ 11 മണിക്ക് കുട്ടിയുടെ പിതാവിനെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു.
അതാര് വിളിച്ചു എന്നുള്ളത് പറഞ്ഞാലേ അതിന് മറുപടി പറയാൻ പറ്റില്ല. നിയമമുള്ളത് എന്തിനാണ്? നമ്മുടെ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ. ആ നിയമം ഞങ്ങളുടെ പരിരക്ഷയ്ക്ക് ആ നിയമം ഞങ്ങൾ ഉപയോഗിക്കും.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
അല്ല, ഈ സ്കൂളിനെ കുറിച്ച് മുമ്പ് വല്ല പരാതിയും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്. 2008 നവംബർ 29-ന് വേദപഠന ക്ലാസ്സിൽ നിർബന്ധിച്ച് കുരിശ് വരപ്പിക്കരുത് എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുകയാണ്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
അപ്പൊ എന്തായിരുന്നു ആ സ്കൂളിൽ നടന്നത്? മറ്റു മതത്തിൽപ്പെട്ടവരെ നിർബന്ധിച്ച് കുരിശ് വരപ്പിക്കുക. പരാതിക്കാരി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ UKG വിദ്യാർത്ഥിനിയുടെ മാതാവ് ഷെമീന. അടിപൊളി. ഇവര് കുറെ കാലമായിട്ട് എല്ലാരും കുരിശ് വരയ്ക്കാൻ വേണ്ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ, നിർബന്ധപൂർവം. അപ്പോഴാണ് ഒരു കുട്ടി ക്ലാസ്സിൽ തട്ടമിട്ട് വന്നതും കന്യാസ്ത്രീക്ക് കൺട്രോള് പോയതും ഇപ്പൊ ഈ കാണുന്ന വിവാദമൊക്കെ ഉണ്ടായതും. അങ്ങനെ കേരളത്തിലും ഹിജാബ് വിവാദം എത്തിയിരിക്കുകയാണ്. സംഘികൾ ആഹ്ലാദ നൃത്തം ചവിട്ടുകയാണ്. അവർക്കൊരു സുവർണ അവസരം വീട് കിട്ടിയിരിക്കുകയാണ്.
ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ രോമാഞ്ചം നോക്കി.
എന്ന് വെച്ച് നമുക്കിത് സംസാരിക്കാതിരിക്കാനൊന്നും പറ്റില്ല. അവസരം ഒരുക്കി കൊടുത്തത് ആരാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ.
വ്യക്തിമുദ്ര പതിപ്പിച്ച്
ഇവിടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഒരു കാര്യവുമില്ലാതെ പൊട്ട ഇംഗ്ലീഷ് പറയുന്ന ആ ടീച്ചർ ഉണ്ടല്ലോ, ആ കന്യാസ്ത്രീ, അവർ ഈ ഉടുപ്പുമിട്ട് ഇതേ ഉടുപ്പിട്ട് നോർത്ത് ഇന്ത്യയിൽ ഇറങ്ങി നടന്നാൽ ഇതേ സംഘികളുടെ കയ്യിൽ നിന്ന് തല്ലും കിട്ടും, മതം മാറ്റാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ജയിലും കിട്ടും.
സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ മുമ്പിൽ ശത്രുത അഭിനയിക്കുന്ന ഇവർക്ക് വേണ്ടിയാണോ നമ്മളൊക്കെ തമ്മിലടിക്കേണ്ടത്?
ഇതുപോലെ നിർബന്ധമായി കുരിശ് വരയ്ക്കാനൊക്കെ ഒന്ന് പഠിപ്പിച്ചാൽ മതി, ജയിലിൽ പോവും. അങ്ങനെയുള്ള എങ്ങനെയുള്ള നോർത്ത് ഇന്ത്യയിൽ ഈ തട്ടമിടുന്നതിന്റെ പേരിൽ സംഘികളുടെ തല്ലുകൊള്ളുന്ന കന്യാസ്ത്രീകൾ ഇവിടെ ഒരു 13-കാരിയെ ചട്ടം പഠിപ്പിക്കുകയാണ്, നിയമം പഠിപ്പിക്കുകയാണ്, പഠിത്തം മുടക്കുകയാണ്.
ഉന്നാര മോനെ, നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല.
സംഖ്യകൾക്ക് ആയുധം സപ്ലൈ ചെയ്യുകയാണ്. നാണമില്ലേ സ്ത്രീയെ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാണമില്ലേ സ്ത്രീയെ?
നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് കിളുത്താൽ അതും തണലാക്കുന്നവനാ താൻ.
നോർത്ത് ഇന്ത്യയിൽ കന്യാസ്ത്രീകൾ ജീവൻ കൈ പിടിച്ച് പേടിച്ച് ചുരിദാറിട്ടാണ് നടക്കുന്നത്. തല്ലിക്കൊല്ലും തല്ലിക്കൊള്ളും എന്ന് പേടിച്ച്.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും.
നാണമില്ലേ സ്ത്രീയെ നിങ്ങൾക്കൊരു 13-കാരിയെ വസ്ത്രത്തിന്റെ പേരിൽ അപമാനിക്കാൻ?
Anyway, we will follow our management respective rules and regulation, the same institution, St. Rita's Public School. Surely we will follow that.
6 വയസ്സിന് താഴെയുള്ള മുസ്ലിം കുട്ടികൾ മാത്രം പഠിക്കുന്ന ക്ലാസ്സിൽ ഓണാഘോഷം വേണ്ട എന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ടീച്ചർ പറഞ്ഞപ്പോൾ ആ ടീച്ചർക്കെതിരെ നടന്ന മതേതര കൊലവിളികൾ ഈ സ്കൂളിലുണ്ട്.
ഈ കന്യാസ്ത്രീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇവർ ഈ കുഴലുടുപ്പും തട്ടവും ഇട്ട് നിന്ന് വിഷം ചീറ്റണമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ?
മേലിൽ തട്ടമിടേണ്ട കുട്ടികൾ കാസാ സ്കൂളുകൾ ഒഴിവാക്കി അഡ്മിഷൻ എടുക്കുകയാവും നല്ലത്.
പിന്നെ എന്തിനാണ് ഇവർ ഈ ആളുകൾ കണ്ടാൽ പേടിക്കുന്ന വിചിത്ര വേഷത്തിൽ, ആളുകൾ കണ്ടാൽ പേടിക്കുന്ന വിചിത്ര വേഷത്തിൽ എന്തിനാണ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്?
രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
ഞാൻ തപ്പിത്തെരഞ്ഞു ബൈബിള് മൊത്തം. ബൈബിളിൽ എന്തെങ്കിലും കന്യാസ്ത്രീകൾ ഇങ്ങനെ ഈ കുഴലുടുപ്പിട്ട് വന്ന് നിൽക്കണമെന്ന് പറയുന്നുണ്ടോ എന്ന് ഞാൻ കണ്ടില്ല. ആകെ പറഞ്ഞിരിക്കുന്നത് സ്ത്രീകൾ തലമറയ്ക്കുന്നതിനെ കുറിച്ചുള്ള പ്രധാന ബൈബിൾ നിർദ്ദേശം ഒന്ന് കൊരിന്ത്യർ 11-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് മതവിശ്വാസപരമായ അവസരങ്ങളിൽ ക്രിസ്ത്യൻ സ്ത്രീകൾ തലമറയ്ക്കണമെന്ന് ബൈബിളിൽ ഏറ്റവും പ്രകടമായി പറയുന്ന ഒരു വാക്യം ഇതാണ്. മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതൊരു സ്ത്രീയും തന്റെ തലയെ അപമാനിക്കുന്നു എന്നാണ് പറയുന്നത്.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ക്രിസ്തുമതമുള്ള അതാത് രാജ്യത്തെ സംസ്കാരവുമായി ചേർന്ന് പോകുന്ന രീതിയാണുള്ളത്. ഉദാഹരണത്തിന് കത്തോലിക്ക സഭയുടെ 1917 കാനോൻ നിയമ സംഹിത പ്രകാരം സ്ത്രീകൾ പള്ളിയിൽ തലമറയ്ക്കണമായിരുന്നു.
ഇതാണ് ഞങ്ങളുടെ പ്രത്യേകത.
എന്നാൽ 1983 പരിഷ്കരിച്ച നിയമസംഹിതയിൽ നിന്ന് ഈ നിബന്ധന ഒഴിവാക്കുകയും അത് പ്രാദേശിക ആചാരങ്ങൾക്കും വ്യക്തിപരമായ തിരഞ്ഞെടുപ്പിനും വിട്ടുകൊടുക്കുകയും ചെയ്തു. ബൈബിളിൽ എവിടെയും കന്യാസ്ത്രീകൾ ഇങ്ങനെ വേഷം കെട്ടി നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
എന്തായിരുന്നു?
പിന്നെ എന്തിനാണ് ഹേ ഇവർ ഇങ്ങനെ നടക്കുന്നത്? അതിന്റെ ഉത്തരം ഇവരുടെ വിശ്വാസം എന്നാണ്. അവരുടെ വസ്ത്രം, അവരുടെ സ്വാതന്ത്ര്യം, അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിലും ധരിക്കാം.
ഒരാളെ തെറ്റിച്ച് കുടുംബത്തേക്ക് ഒരു സുഖം, തമ്മിലടിപ്പിക്കുമ്പോ ഒരു സുഖം. എന്റെ സ്വഭാവം നിനക്കറിയാല.
അപ്പോ ആ അവകാശം എന്തുകൊണ്ട് ആ 13-കാരി കുട്ടിക്ക് ഇല്ല എന്നതാണ്.
അല്ലെങ്കിൽ തന്നെ ആകെ ഒരു ഇതായിട്ട് ഇരിക്കപ്പെടരുത്, അതിന്റെ ഇടയിലെ വേറൊരു ഇത്.
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.